ഒരുപാട് വേദികളിൽ സ്റ്റേജിൻ്റെ ബാക്കിൽ കുഞ്ഞിനെ കടത്തി ഉറക്കിയിട്ട് ഞാൻ സ്റ്റേജിൽ സ്കിറ്റ് കളിച്ചിട്ടുണ്ട്.
അപ്പം അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ന് പറഞ്ഞാൽ അതല്ല പുള്ളി ഓർത്തത് ചെയ്തത്. ഞാൻ ആരും ഭീഷണിപ്പെടുത്താനോ ഒന്നും വിട്ടെ, എന്നെയാണ് ഇങ്ങോട്ട് ഭീഷണി. ചെയർമാനായിരിക്കുന്ന ആളെ വീട് വെച്ച് തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്.
എന്റെ പൊന്നു തങ്കച്ചാ, ഇത് സോഷ്യൽ മീഡിയയാണ്, പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ കിടക്കും. എന്ത് വാടോ ഇത്, ഓന്തിനെ പോലെ നിറം മാറുന്നു. ഇപ്പൊ നിങ്ങൾ കണ്ടത് ആരാന്നറിയാമോ? ഇതാണ് നിങ്ങൾ കണ്ടത് അമ്പി. അന്യനെ നിങ്ങൾക്ക് കാണണോ? അന്യനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഈ വീട് പണിതിട്ട് ഒരു വർഷം കഴിഞ്ഞ് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എന്തുകൊണ്ട് ഈ മനുഷ്യൻ തരുന്നില്ലെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇവിടെ അന്തസ്സായിട്ട് 24കാർ ഇവിടെ പണിത് തരുമായിരുന്നു, തരുമോ? ഞങ്ങൾക്ക് ഇത്ര വലിയ വീടൊന്നുമില്ല. അവർ അന്തസ്സായിട്ട് 2 വീടും 2 മുറിയുടെ ഒരു വീട് ഈ കുഞ്ഞുങ്ങൾക്ക് അല്ല അവർ വെച്ച് തരും. ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാനായിട്ട്. എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് കാണണം, നിങ്ങൾക്കൊന്നും അറിയത്തില്ല നാട്ടുകാർ, മലയാളികൾ നിങ്ങൾ വന്ന് കാണണം. ഇതെന്നാ കാണിച്ചു വെച്ചിട്ട് കുമ്മായം കൊണ്ട് തേച്ച് വെച്ച് പുറം മൊത്തം.
അതാണ് പറഞ്ഞത്, കുമ്മായം കൊണ്ട് തേച്ച് വെച്ചിരിക്കുകയാണ് ഇങ്ങാരെ ഇങ്ങാരെ ഇയാള് അങ്ങനെയൊക്കെയാ പറഞ്ഞേക്കണേ. പിന്നെ അതുപോലെ തന്നെ ഫിറോസിനെ പറയേണ്ടതല്ല എന്ന് പറഞ്ഞതാ. എന്നിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് ഓന്തിനെ പോലെ നിറം മാറി അന്യനിൽ നിന്ന് അമ്പിയിലേക്ക് പുള്ളി മാറിയിരിക്കുകയാണ്. സമ്മതിക്കണം എന്റെ പൊന്നു തങ്കച്ചാ, സമ്മതിക്കണം. നിങ്ങളുടെ മകളെന്ന് പറയുന്ന ആള് വലിയ നടിയൊന്നുമല്ല, മകളെക്കാട്ടിലും പഠിച്ച നടൻ നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എവിടെയെങ്കിലും പോയി ഇങ്ങനെ നടനമെല്ലാം പഠിച്ചിട്ടുണ്ടോ? ഇതുമായാലും എന്നാ ആക്ടിങ്ങാന്നറിയാമോ? നിങ്ങളുടെ ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ ഉണ്ടല്ലോ, സത്യത്തിൽ നിങ്ങളോട് എന്താ തോന്നിയെന്നറിയാമോ? പഴയ വീഡിയോ മറ്റേ ആ ഒരു മകളും അപ്പനും കൂടെ വന്നെന്നുള്ള ഒരു വീഡിയോ കണ്ടതിനെക്കാട്ടിലും കൂടുതൽ ദേഷ്യമാണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോ തോന്നിയത്. കാരണം എന്ന് പറയട്ടെ, പറയുന്ന കാര്യങ്ങൾ നേരെ പ്ലേറ്റ് തിരിച്ച് എന്തോ ഒരു നല്ല പിള്ള ചമയുന്ന പോലാണ് എനിക്ക് തോന്നിയത്. ഇതിന്റെ എന്തിന്റെ ആവശ്യമായിരുന്നു എന്നുള്ളതൊക്കെ മനസ്സിലായി. ഏതാണ്ട് കൈവിട്ടു പോയെന്ന് അറിഞ്ഞപ്പോൾ നേരെ പ്ലേറ്റ് തിരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഈ പറയുന്ന പുള്ളിക്കാരന്റെ സൗമ്യതയോടെയുള്ള ഒരു വർത്തമാനം കേൾക്കണ്ടേ? നമുക്ക് അങ്ങോട്ട് തുടങ്ങാം. അങ്ങോട്ട് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും കമന്റ് അടിക്കാനും ഒക്കെ മറക്കരുത്. അത് നമ്മുടെ തങ്കച്ചൻ ചേട്ടന്റെ അനിലിൽ നിന്നും അമ്പിയിലേക്ക് മാറുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, ആ ഒരു ഇത് എന്താ പറയുക, ആ ഒരു മാനറിസം നമുക്ക് കാണാം.
തന്നാൾ ഫിറോസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഞാൻ സാറെന്നല്ലാതെ അഭിസംബോധന ചെയ്തില്ല അന്ന് മുതൽ ഈ കഴിഞ്ഞ ദിവസം വരെ. ഇപ്പോഴും അങ്ങനെ എൻ്റെ മനസ്സിൽ സ്നേഹമുണ്ട്. അതുപോലെ ഈ നാട്ടുകാരെല്ലാം പൈസ മുടക്കി കെട്ടണം പിള്ളേർക്ക് വെച്ച് കൊടുത്തതിന് നമുക്ക് വളരെ അവരോട് ബഹുമാനവും സന്തോഷവും. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സംഗതിയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷമുണ്ട്, അവരോട് കടപ്പാടുമുണ്ട്. ഞങ്ങളെ എത്ര സോഷ്യൽ മീഡിയ വഴി തെറി വിളിച്ചാലും പറഞ്ഞാലും ഞങ്ങൾക്ക് അതിനൊന്നും ഒരു സങ്കടമില്ല. കാരണം ഞങ്ങൾ അവർക്ക് വേണ്ടി ഇതിന് പിന്നിൽ പൈസ മുടക്കി ആർക്കും എന്ത് ഒരു പൈസ ഇങ്ങനെ മുടക്കി അല്ലാത്തവർക്കും ഞങ്ങൾ പ്രാർത്ഥിക്കും. മരണം വരെ അങ്ങനെ ഉള്ളൂ. പിന്നെ
മരണം വരെ ഓർക്കുമെന്നാ പുള്ളിക്കാരൻ പറഞ്ഞത്. മരണം വരെ ഓർക്കുന്ന പുള്ളിക്കാരനായിരുന്നോ ഇന്നലെ വന്നിട്ട് ആ മീഡിയയിൽ വന്നിരുന്ന് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കാച്ചിയത്? മകളും കണക്ക, അപ്പനും കണക്ക. ഇങ്ങനെ മരണം വരെ ഓർക്കുന്ന പുള്ളിക്കാരനാണോ വന്നിരുന്ന മീഡിയയുടെ മുമ്പിൽ ഇരുന്നിട്ട് എന്നാ തട്ടിവിടലാ വിട്ടത്?
പറയേണ്ടതാണോ അങ്ങനെ പറഞ്ഞത്? ഇത്രയൊക്കെ കൊണ്ടുവച്ചിട്ടും ഒരു മാന്യമായിട്ടുള്ള ഒരു സംസാരം, ദാ ഇപ്പൊ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന പോലെ സംസാരിച്ചിരുന്നുവെങ്കിൽ ഈ വിഷയം ഇത്രയൊന്നും കൂടുതൽ പോത്തില്ലായിരുന്നു. ഒരു മാന്യമായ രീതിയിൽ സംസാരിച്ച് അത് അതിനെ ആ ഒരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചാൽ മതിയായിരുന്നു. നമ്മൾ അന്നേരവും പറഞ്ഞിരുന്നു ഇയാൾക്കൊട്ടും വിവരമില്ല, അതുകൊണ്ട് തന്നെയാണ് മകൾക്കും വിവരമില്ലാതായി മാറിയത് എന്ന് പറഞ്ഞിരുന്നു. ഇയാൾക്ക് കുറച്ചെങ്കിലും ഒരു പക്വത ഉണ്ടായിരുന്നെങ്കിൽ മകളോട് പറഞ്ഞേനെ, മോളെ അങ്ങനൊന്നും പറയരുത്, നമുക്ക് ഒരു സംഭാവന ചെയ്തവരാണ്, അവർ വന്ന് പണിതതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നമുക്ക് ശരിയാക്കാം, പൈസ കിട്ടുമ്പോൾ ശരിയാക്കാം എന്നൊക്കെ പറഞ്ഞ് അതങ്ങനെ ആ ഒരു വഴിക്ക് കൊണ്ടുപോയിരുന്നെങ്കിൽ ഇത് ഇത്രയും വിഷയം ഉണ്ടാകത്തില്ലായിരുന്നു. നിങ്ങളും വന്നിട്ട് മീഡിയയുടെ മുമ്പിൽ വന്നിട്ട് വലിയ അന്യൻ കളിച്ചത്, അന്യൻ കൈവിട്ടു പോയപ്പോൾ ഇപ്പൊ അമ്പിയായിട്ട് ഒതുങ്ങി ഡ്രസ്സും ഇടാതെ വന്ന് നിന്ന് പറയുകയാണ്. അതായത് ഉടുപ്പിടാതെ എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി പിന്നെ അത് വേറെ ഒന്നും ചിന്തിക്കില്ല കേട്ടോ, നമ്മുടെ തങ്കച്ചൻ സാർ അങ്ങനത്തെ ആളൊന്നും അല്ല കേട്ടോ. ആ ഓക്കെ, ബാക്കി.
ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെയൊക്കെയുള്ള ഇത് വരാൻ കാര്യം എന്നാണെന്ന് പറഞ്ഞാൽ, രേണുവിനോട് ഒരാൾ ചോദിച്ച് ചോരുന്നുണ്ടോന്ന്, വീട് ചോരുന്നുണ്ട്, ഇതുപോലെ നിങ്ങളെ പോലെ ഒരു വീഡിയോ കഴിച്ച് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇതിനാധികാരമായിട്ട് നമുക്ക് പറയാൻ അറിയത്തില്ല. അപ്പോൾ അവൾ പറഞ്ഞു ഉണ്ടെന്നില്ല, ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇദ്ദേഹത്തിന് തെറ്റിദ്ധാരണ, ഇദ്ദേഹം അത് കണ്ടോണ്ട് ഇദ്ദേഹം എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വീഡിയോ ചെയ്തു. renu sudhi പറഞ്ഞത് ഇന്ന് വരും. എന്തായാലും ഒരു മനുഷ്യനൊന്ന് ചിന്തിക്കണം, ഒരു ചോരാത്തോ അല്ല നനയെന്നുള്ള വാക്ക് വ്യത്യാസം വന്നാൽ അതിൻ്റെ അകത്ത്. അപ്പോൾ അത് വന്നു. അപ്പോൾ അത് കഴിഞ്ഞ്
അല്ല, അവിടെ രേണു പറഞ്ഞത് ചോരുന്നുണ്ടെന്ന് തന്നെയാണ്. ഹൃദപ്പന്റെ റൂമിലും ചോരുന്നുണ്ടെന്നാ പറഞ്ഞത്. ചോരവും മറ്റേതോ എറിച്ചിലടിക്കുന്നതും തമ്മിൽ തിരിച്ചറിയാത്ത മകൾ എന്തൊരു മകളാ. സോഷ്യൽ മീഡിയയിലെല്ലാം നടക്കുകയല്ലേ, അവർക്കറിയില്ലേ എന്താണെന്നുള്ള കാര്യം. അപ്പൊ ഇത് അറിഞ്ഞോണ്ട് തന്നെ പറയിച്ചതും അറിഞ്ഞോണ്ട് തന്നെ പറഞ്ഞതുമാണ്. പിന്നെ അവിടെ കിടന്നിട്ട് പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും മെഴുകണ്ട. അതിന് മറുപടിയായിട്ടാണ് ഫിറോസ് ആ ഒരു വീഡിയോ ഇട്ടത് തന്നെ കേട്ടോ. ആ ഓക്കെ, ബാക്കി.
പിന്നെ പുള്ളി അതിനോടനുബന്ധിച്ച് പിന്നെ പറഞ്ഞു, കൊല്ലംകാരാണ് ഇവിടെ താമസിക്കേണ്ടത്, കൊല്ലംകാരാണ് താമസിക്കേണ്ടത്, കൊല്ലംകാരെ താമസിക്കുന്ന ഇതേ ഓർത്തെന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ കണ്ട് ഓർത്തത്.
അതായത് സുധിയുടെ അച്ഛനും അമ്മയും.
അത് രേണുവിൻ്റെ വീട്ടുകാരെ ഇവിടെ താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്കിതേ അവരോടും ഈ ലോകരോടും നിങ്ങളോടും പറയാനുള്ളത്, ഇതാണ് രേണു സുധിയുടെ ഇളയ മകൻ, 5.5 വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അവനെ ഒന്നാം ക്ലാസ് കൊണ്ട് ഇവിടെ ചേർക്കുകയും ഇതുപോലെ രേണു ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ചെറിയ ആൽബങ്ങളും പാട്ടിൻ്റെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്നൊരു വരുമാനം അല്ലാതെ ഞങ്ങൾക്ക് വേറെ വരുമാനം ഇല്ല. ഈ കുഞ്ഞിന് ഒരു ഡ്രസ്സെങ്കിലും എടുത്ത് കൊടുക്കുന്നത് എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അറ്റാക്ക് വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ വയ്യ. ഇവന് അവരല്ലാതെ അവളല്ലാതെ ആരും ഒന്നും ചെയ്യാനില്ല. ഒന്നാമത്
അത് കുഞ്ഞിനെ മേടിച്ചു കൊടുക്കേണ്ടത് അമ്മ തന്നെയാണ്. അമ്മ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഡ്രസ്സ് മേടിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം അമ്മയ്ക്കുണ്ട്. അതുകൊണ്ട് അമ്മ അത് മേടിച്ചു കൊടുത്തു. അത് വലിയ കാര്യമായിട്ടൊന്നും നിങ്ങളൊന്നും പറയണ്ട. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഫിറോസ് പറഞ്ഞത് എന്തുവാ, കൊല്ലംകാർക്കാണ് ഈ വീട് പണിത്. അങ്ങനല്ല പുള്ളി പറഞ്ഞത്. പുള്ളി പറഞ്ഞത് അങ്ങനാണോ? പുള്ളി പറഞ്ഞത് ഇത് പിന്നെ സുധിയുടെ രണ്ട് പിള്ളേർക്കും രേണുവിനും വേണ്ടി മേടിച്ചു കൊടുത്തതാണ്. അവിടെ ഈ പറയുന്ന കൊല്ലത്തെയുള്ള അമ്മയ്ക്കും വന്ന് നിൽക്കാനുള്ള ഒരിതുണ്ട്. പക്ഷേങ്കിൽ അങ്ങനെയല്ല ഇവിടെ സംഭവിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ അവർ വന്ന് നിൽക്കണം എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഓ, ഉടനെ അതുകൂടെ അങ്ങ് കൊണ്ടുവന്ന് അതിന്റെ കൂടെ അങ്ങോട്ടൊക്കെ കയറ്റി അങ്ങ് വിടുക. ആ വിട്ടോ, എന്തുവായാലും കൈവിട്ട് പോയിട്ട് നിൽക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ കുറെ കിടന്നിട്ട് ഇവിടെ ഇരുന്ന് വെള്ളം കോരുന്നുണ്ട്. ആ കോരി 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 എവിടെ കൊണ്ട് ഇടുവോന്ന് അറിയത്തില്ല.
ഓരോരു സൈഡിൽ നിന്ന് കോരി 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 മറ്റേ നമ്മൾ ഈ കപ്പിലെടുക്കുമ്പോൾ അത് ഓർത്തോണം, തുളുമ്പി തുളുമ്പി പോകരുത്. ഇപ്പൊ ഒരു വിധം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ എന്താ ഇങ്ങനെ റേറ്റ് മാറ്റാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഫിറോസിന്റെ ആൾക്കാർ വന്ന് അതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പം അവർ നോക്കിയപ്പോൾ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ അവർ പറഞ്ഞു മറ്റേ ഈ എർച്ചിലടിക്കുന്ന ഭാഗങ്ങൾ ക്ലിയർ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ 24-ൽ നിന്ന് അവർ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ മീഡിയയിൽ പോയിട്ട് ഇങ്ങനത്തെ വർത്തമാനമൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് അന്യനിൽ നിന്ന് നേരെ അമ്പിയിലേക്ക് അങ്ങ് മാറിയതാ പുള്ളി. അതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും ബാക്കി പറഞ്ഞു.
എന്നതില്ല ആരും നമ്മളതിന് ഇന്ന് വരെ അങ്ങനെ അവൾ ഇവനെ നോക്കണം. അവളൊരു ജോലിക്ക് പോയിട്ട് വരുന്ന ജോലി ആയിക്കോട്ടെ, ഡാൻസ് ആയാലും എന്തായാലും ജോലിയായിട്ട് അവൾ പോകും. അത് പോയിട്ട് അവൾ വന്നെങ്കിലേ വരുമാനമുള്ളൂ. ഇവനെ നിങ്ങൾ കണ്ടോ, നിങ്ങൾ കാണണം, നിങ്ങൾ ഇവനെ നോക്കണം. ഇവൻ ഞങ്ങളുടെ പുറകുന്ന് ഇവൻ മാറത്തില്ല. കാരണം കുഞ്ഞിലോട്ട് സുധി ഉള്ളപ്പോഴും ഞങ്ങൾ അവരെ എടുത്തോണ്ട് നടന്ന ആ ഒരു വല്യപ്പനും വല്യമ്മ എന്നുള്ളത് ഞങ്ങൾക്ക് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഇവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. രേണു ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആരും അല്ലെങ്കിൽ ആ മൂത്ത ചേട്ടൻ കാണണം. ഇവൻ്റെ ചേട്ടൻ പിന്നെ നമ്മുടെ കിച്ചു ഇവിടെ ഉണ്ടെങ്കിൽ അവൻ കുടുംബമായിട്ട് താമസിക്കാൻ ഇവനെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇവന് ഇവിടെ നിൽക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ അത് രണ്ടുപേരും അങ്ങനെയാണ് നമ്മുടെ ആഗ്രഹം. അവർ രണ്ടുപേർക്കുള്ള വീട്, അല്ല രേണുവിൻ്റെ പേർക്കും വീടുമില്ല, ഒന്നുമില്ല.
ഈ കുഞ്ഞൊറ്റയ്ക്കുള്ള ഒറ്റയ്ക്ക്.
രേണുവിനും അല്ല കിച്ചുവിനും ഇവൻ്റെ പേർക്കാണ് അത് ആ വസ്തു എഴുതി വീടിൻ്റെ എല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ നാട്ടുകാർ ഈ സോഷ്യൽ മീഡിയ വഴി ഇതുപോലെ ആക്ഷേപിക്കുമ്പം അത് ഇത് തുറന്ന് അന്നേരം ഞാൻ പിന്നെ കാണാറില്ല എന്തിനാണ് പിന്നെ ഇങ്ങനെയുള്ളത് വന്നു കഴിയും. പിന്നെ എനിക്ക് പിന്നെ പ്രയാസം എന്ന് പറയുന്നത് ഇത് ഈ ഉണ്ടാക്കി തന്ന ആളുടെ തന്നെ നാവിൽ നിന്ന് നമ്മൾ കേൾക്കുക. ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഓർത്തു, പുള്ളി ഓർത്തു അവർ വന്നിവിടെ താമസിക്കണം, അങ്ങനെ ഓർത്താണ് ചെയ്തതെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ആന്തരിക അർത്ഥം എന്ത് പറഞ്ഞു, അതല്ല പുള്ളി ഓർത്തത് ചെയ്തത്. ഞങ്ങളിവനെ പിന്നെ എടുത്ത് ദൂരെ കളയാൻ പറ്റുമോ? അതോ ഞങ്ങളിവനെ ഇവിടെ നിന്ന് അടിച്ചിറക്കി വിടാൻ പറ്റുമോ? ഞങ്ങളിവനെ ഈ കുഞ്ഞിനെ ഞങ്ങൾ എന്ത് ചെയ്യും പറ. അപ്പോൾ അവർ
അല്ല എന്റെ കാരണവരെ, നിങ്ങൾ പറയുന്നത് എന്താണ്? ഇവിടെ ആരാണ് ഋതപ്പനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞത്? ഋതപ്പൻ ആ വീട്ടിൽ നിൽക്കരുതെന്ന് പറഞ്ഞത് ആരാണ്? ആരും പറഞ്ഞിട്ടില്ല. അവനും അർഹതപ്പെട്ടതൊക്കെയാണ് ആ വീടൊക്കെ. നിങ്ങൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഇല്ലാത്ത കഥകളൊക്കെ വന്ന് പറയുന്നത്? ചുമ്മാ വന്നങ്ങ് വായ്ത്താളം മേടിച്ചോളൂ അങ്ങ്. നിങ്ങൾ പറയുന്നല്ലോ കുഞ്ഞിനെ ആര് നോക്കും, കുഞ്ഞിനെ ആര് നോക്കുമെന്ന്. ഈ പറയുന്ന രേണു നോക്കണമെന്നേ. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്, ഞാൻ കാണിച്ചു തരാം. സുധി ഈ പറയുന്ന കിച്ചുവിനെയും കൊണ്ട് ഷൂട്ടിങ്ങിന് പോകുമ്പോഴല്ല ഈ കൊച്ചിനെയും കൊണ്ട് ഈ പറയുന്ന സുധി പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അദ്ദേഹം കൊണ്ടുപോയി ആ പോകുന്ന സ്ഥലത്ത് അവിടെ വെക്കുകയും പിന്നെ ആസിയസിന്റെ കയ്യിലൊക്കെയാണ് കൊച്ചിനെ കൊടുത്തിട്ടുള്ളത്. അത് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. അത്രയും കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ പറയുന്ന സുധി ജീവിച്ചത്. അങ്ങനെ കഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പൊ ഈ പറയുന്ന രേണുവിന് മാത്രം എന്ത് പ്രത്യേകത? അങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ ഓരോരുത്തർക്കും കഷ്ടപ്പാടുണ്ടാകും. അപ്പൊ അച്ഛന്റെ അടുത്ത് ഏൽപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറ്റമൊന്നും പറയുന്നില്ല. പക്ഷെ അതല്ല ആ വീഡിയോയിൽ കണ്ടതെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ആ വീട് കൊടുത്തത് അതിനെ ആ അലകൊലപ്പെടുത്തി ഇട്ടിരിക്കുന്നതും അതോടൊപ്പം തന്നെ അവിടെ കിച്ചു വന്നപ്പോൾ ഉണ്ടായിരുന്ന അതൊക്കെ ജനങ്ങൾ കാണുമ്പോൾ ജനങ്ങൾക്ക് ദേഷ്യം വരുമെന്നേ. അതിപ്പോ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യമാണ്? സുധിയുടെ ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി.
എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ആ രാഹുൽ കൊണ്ട് ഇഷ്ടംപോലെ വേദികളിൽ പ്രോഗ്രാം അവതരിപ്പിക്കാനായിട്ട് പോയിട്ട്
രാഹുൽ. അന്ന് സുധിച്ചേട്ടനും വാവയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അല്ലേ?
ഒരുപാട് വേദികളിൽ സ്റ്റേജിൻ്റെ ബാക്കിൽ കുഞ്ഞിനെ കടത്തി ഉറക്കിയിട്ട് ഞാൻ സ്റ്റേജിൽ സ്കിറ്റ് കളിച്ചിട്ടുണ്ട്. ആ സ്കിറ്റ് കളിക്കുമ്പോഴേ എനിക്ക് പേടിയാണ്, കുഞ്ഞെണ്ണിക്കുന്നുള്ള ആ ഒരു ടെൻഷൻ ജനങ്ങളെ ചിരിപ്പിക്കായിരുന്നു അവിടെ സ്റ്റേജിൽ.
കണ്ടല്ലോ, നമുക്കായാലും കണ്ണ് നിറഞ്ഞു പോകും, കണ്ണ് നിറഞ്ഞു പോകും. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് അദ്ദേഹം ആ കുഞ്ഞിനെ കൊണ്ട് നടന്ന് ഈ പ്രോഗ്രാം എല്ലാം നടത്തിയത്. പിന്നെ ഈ പറയുന്ന രേണു മാത്രം ഓക്കെ, രേണു ഒരു അമ്മയാണ്, അമ്മയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് വിചാരിച്ചാൽ അച്ഛൻ്റെ അടുത്ത് കൊടുത്തു, അച്ഛൻ നോക്കി, അല്ലെ അമ്മ നോക്കി, അതെല്ലാം നമ്മൾ സമ്മതിക്കുന്നു. പക്ഷെങ്കിൽ പറയുന്ന ഓരോ കാര്യങ്ങൾക്ക് ഒരു ലിമിറ്റും കാര്യങ്ങളും ഒക്കെ വേണം. എന്നിട്ട് ഇവിടെ വന്നിരുന്നിട്ട് ഡബിൾ സ്റ്റാൻഡ് അടിച്ചിട്ട് അങ്ങോട്ട് മെഴുകരുത് കേട്ടോ.
വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ അവരുടെ കൂടെയല്ല, ഞങ്ങളുടെ കൂടെയാണ് ഇവർ വന്ന് താമസിച്ചിരുന്നത്. സുധി വരായി അറിയാം, സുധിയും കൊച്ചും മൂത്ത ചെറുക്കനും ഞങ്ങൾ ഒന്നിച്ച് അവൻ വന്നു കഴിഞ്ഞപ്പോഴത്തോട്ട് 5-6 വർഷം ഒന്നിച്ച് ഒരു വീട്ടിൽ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. സുധി പെട്ടെന്ന് മരിച്ചു പോയി. ഇങ്ങനെ വീട് ഇവിടെ കെട്ടി ഞങ്ങൾ വാടക വീട് മേടിച്ച് ഇവിടെ വന്നു. അവനായിരുന്നു ഇപ്പോൾ പഠിക്കാനായിട്ട് അങ്ങ് പോയി. അവനിനി ഒരു കൊല്ലം കൂടെ പഠിത്തമുണ്ട്. അവൻ കൊല്ലത്ത് നിന്ന് അവൻ്റെ അപ്പൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അവിടെ വല്യമ്മയുണ്ട്, അച്ഛമ്മയുണ്ട്. അവരവിടെ താമസിച്ചിട്ട് അവൻ അവിടെ നിന്ന് പഠിക്കുന്നത്. ഞങ്ങളാരും കിച്ചുവിനെ അങ്ങോട്ട് പോകേണ്ടത് നീ അവിടെ പോയി പഠിക്കാൻ ഞങ്ങൾ പറഞ്ഞില്ല. ഫ്ലവേഴ്സുകാർ അതെല്ലാം സത്യം അറിയാം. 24കാരാണ് അവൻ അവിടെ പിന്നെ വീട്ടിൽ പഠിപ്പിക്കുന്നത്. അതിനാണ് ആൾക്കാർ അവനും അറിയാം. ഞങ്ങൾ അവനെ ഓടിച്ചില്ല, അത് അവനെ അറിയാലോ. അവനിവിടെ ഞങ്ങൾ താമസിക്കേണ്ടത് പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ പറഞ്ഞിട്ടില്ല, ഇവിടെ താമസിക്കരുതെന്ന് കിച്ചു പറഞ്ഞിട്ടില്ല, അവൻ്റെ വീട്ടുകാരും പറഞ്ഞിട്ടില്ല. പിന്നെ നാട്ടുകാർക്കും ഇതുപോലുള്ള ആൾക്കാർക്കുമാണ് ഈ സോഷ്യൽ മീഡിയ വഴിയാണ് ഇത് വന്ന് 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 ഇപ്പം ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ എത്തിയിരിക്കുന്നത്.
അവിടെ കിച്ചുവിനോട് നിങ്ങൾ പറഞ്ഞിട്ടൊന്നുമില്ല, കിച്ചു ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ അവൻ അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം അവന്റെ മാനസികമായിട്ട് അവനുണ്ടെങ്കിലോ, അതുകൊണ്ട് അവൻ പോയെന്നാണ് ഇങ്ങനെ ഒരറിവുള്ളത്. എന്തായാലും അതൊക്കെ അവൻ താമസിക്കാതെ പുറത്തു വന്ന് പറയും. അപ്പൊ ഈ പറയുന്ന തങ്കച്ചൻ ഈ വർത്തമാനം തന്നെ പറയണം കേട്ടോ. അപ്പൊ പിന്നെ മാറ്റി പറയരുത്, വേറെ പറയരുതേ. എന്തായാലും കിച്ചു ഇപ്പൊ ഒന്നും മിണ്ടാതെ സൈലന്റ് ആയിട്ട് അവൻ പോവുകയാണ്. അവനെ കൊണ്ട് വേറെ ഒന്നും പറയിപ്പിക്കാതെ സമാധാനത്തോടെ ഇരുന്നാൽ നിങ്ങൾക്ക് കൊള്ളാം. പിന്നെ അമ്പിയിൽ നിന്ന് വേറെ ഏത് മോഡലിലേക്ക് പോകാനാ, വേറെ വേഷങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് ഇനി അറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കുറെ വേഷങ്ങളൊക്കെ ഉണ്ടെന്നാ തോന്നുന്നേ. ഉണ്ടെങ്കിൽ ആ വേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കെട്ടാനായിട്ട് പറ്റും കേട്ടോ. എന്താ സമ്മതിക്കണം, സമ്മതിച്ചു തരണം. അപാര കഴിവ് തന്നെയാണ്. ആദ്യം തന്നെ നിങ്ങളും നിങ്ങളുടെ മകളും മര്യാദയ്ക്ക്, ഇതുപോലെ മര്യാദയ്ക്ക് സംസാരിച്ചിരുന്നെങ്കിൽ ഈ ഒരു വിഷയം ഇത്രയും വലിയ രീതിയിൽ വരത്തില്ലായിരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല, അതിന് നിങ്ങൾ തുനിഞ്ഞില്ല. ഇപ്പൊ വന്നിരുന്നിട്ട് വലിയ വീരവാദം മുഴക്കി വലിയ മറ്റേ ആ അമ്പി കളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും.